പണ്ട് ഉടമ്പടിയുടെ കാലം തുടങ്ങിയപ്പോൾ ദൈവം എന്നോട് പറയുന്നൊരു വാക്കുണ്ടായിരുന്നു. അത് ഒത്തിരിപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, if you are serious God will be sincere, if you are sincere God will be serious. അതാണ് ഉടമ്പടിയുടെ ഒരു ഇക്വേഷൻ, സമവാക്യം എന്ന് പറഞ്ഞ ഇതാണ്. നമ്മൾ സീരിയസ് ആണെങ്കിൽ ദൈവവും സിൻസിയറായിരിക്കും ഈ വിഷയത്തിൻ്റെ മേലെ, നേരെ മറിച്ചും. അപ്പം നമ്മളിതിൽ അഴകുഴമ്പൻ ഉടമ്പടി എടുത്തിരിക്കണമെങ്കിൽ ഈ വിഷയം മുമ്പത്തേക്കാൾ അളിയാൻ സാധ്യതയുണ്ട്. വെറുതെ അതാണ് ഞാൻ പറയണത്, ആലപ്പുഴ വന്ന് പണി മേടിക്കരുതെന്ന് പറയത്തില്ലേ, അതിൻ്റെ കാരണം അതാണ്. എന്താ കാര്യം? ചില ആൾക്കാർക്ക് ഇതെടുക്കാൻ അർഹതയില്ല. അവർ ടേസ്റ്റ് ഉടമ്പടിയുടെ ഉപ്പ് നോക്കാൻ വന്ന ആൾക്കാരാണ്. ഇട്ട് നോക്കാം, ഇങ്ങനെ കൊത്തുണ്ടാന്ന് നോക്കി, ചൂണ്ടയിടത്തില്ല, കൊത്തി നോക്കാം, മീനുണ്ടെങ്കിൽ പിടിക്കുകയാണെങ്കിൽ ഒരു സംഭവമെങ്കിലും നടന്നാൽ നമുക്ക് പത്രം കൊടുക്കാം, പ്രത്യക്ഷ പ്രാർത്ഥനയ്ക്ക് നേരത്തെ എഴുന്നേക്കാം. ഒരു സംഭവമെങ്കിലും നടന്നു കിട്ടിയാൽ പ്രത്യക്ഷ പ്രാർത്ഥനയ്ക്ക് നേരത്തെ എഴുന്നേക്കാം, അഞ്ചരക്ക് എഴുന്നേക്കാം. ഒരു സംഭവം നടന്നില്ലെങ്കിൽ പാർട്ടി പണ്ടത്തതുപോലെ ഏഴ് മണിക്ക് എഴുന്നേക്കത്തുള്ളൂ പ്രത്യക്ഷയുടെ പ്രാർത്ഥനയ്ക്ക്. അപ്പോൾ കഴിഞ്ഞിരിക്കുന്ന സമയം. ഇതാണ് ഈ ബ്ലാക്ക് ഉടമ്പടി എന്ന് പറയണത്. നിങ്ങളതിൻ്റെ അകത്ത് കാര്യം, ഇതിൻ്റെ അകത്തൊരു നീതിയുടെ മാർഗമുണ്ട്. നീതിയുടെ മാർഗത്തിൻ്റെ രണ്ടാം സെക്ഷൻ വായിച്ചേ, ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എന്നാൽ ചുങ്കക്കാരും വേശ്യകളും അവനിൽ വിശ്വസിച്ചു. നിങ്ങൾ അത് കണ്ടിട്ടും അവനിൽ വിശ്വസിക്കത്തക്ക വിധം അനുതപിച്ചില്ല.
ആ, വിശ്വസിക്കത്തക്ക വിധം. നോക്കേ, അപ്പോൾ വിശുദ്ധ ലൂക്കായുടെ മത്തായിയുടെ സുവിശേഷം ഇരുപത്തൊന്ന് മുപ്പത്തിരണ്ട് എന്താ പറയണത്? ഒന്ന് പറഞ്ഞ, വിശ്വസിക്കത്തക്ക വിധം
വിശ്വസിക്കത്തക്ക വിധം അനുതപിച്ചില്ല.
അനുതപിച്ചില്ല. ഇപ്പൊ കാര്യം പിടികിട്ടില്ലേ? കാര്യം അനുതപിച്ചാൽ മാത്രമേ നമ്മൾ വിശ്വാസിയാണെന്ന് ദൈവത്തിന്റെ പുസ്തകത്തിൽ എഴുതി വെക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അവിശ്വാസിയാണ്. ഇത് ഒറ്റ നടക്ക പോകത്തില്ല കേട്ടാ. മനസ്സിലായില്ലേ? ഒന്നിനു വായിച്ചത് ഇരുപത്തി ഒന്ന് മുപ്പത്തിരണ്ട്.
എന്തെന്നാൽ
പറഞ്ഞേ പറഞ്ഞേ എന്തെന്നാൽ
യോഹന്നാൻ നീതിയുടെ മാർഗത്തിലൂടെ നിങ്ങളെ സമീപിച്ചു.
യോഹന്നാൻ നീതിയുടെ മാർഗത്തിലൂടെ നിങ്ങളെ സമീപിച്ചു.
നിങ്ങൾ അവനിൽ വിശ്വസിച്ചില്ല.
നിങ്ങൾ അവനിൽ വിശ്വസിച്ചില്ല.
എന്നാൽ ചുങ്കക്കാരും വേശ്യകളും
എന്ന് വിശ്വസി- ചുങ്കക്കാരും വേശ്യകളും അവനിൽ വിശ്വസിച്ചു.
അവനിൽ വിശ്വസിച്ചു. നിങ്ങൾ അത് കണ്ടിട്ടും അവനിൽ വിശ്വസിക്കത്തക്ക വിധം
നിങ്ങളത് കണ്ടിട്ടും
അവനിൽ വിശ്വസിക്കത്തക്ക വിധം അനുതപിച്ചില്ല.
അനുതപിച്ചില്ല.
അപ്പൊ കണ്ടിട്ടു എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റുള്ളവർ ദൈവാനുഭവം പ്രാപിക്കുന്ന കാണുന്ന എവിടെയാണ്? സാക്ഷ്യമല്ലേ? മനസ്സിലായില്ലേ? മറ്റുള്ളവരുടെ ദൈവാനുഗ്രഹം പ്രാപിക്കുന്നത് നമ്മൾ കാണുന്നത് എങ്ങനെയാണ്? സാക്ഷ്യം കേൾക്കുമ്പോഴാണ്. ഈ സാക്ഷ്യം കേട്ടിട്ടും നമ്മൾ എന്ത് ചെയ്തില്ല? അനുതപിച്ചില്ല. അപ്പൊ സാക്ഷ്യം എന്തിനുള്ളതാണ്? അനുതപിക്കാനുള്ളതാണ്. കൈയടിക്കട്ടെ, ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ, ഞങ്ങൾക്ക് ആഴമായ അനുതാപം നൽകണമേ.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
Hallelujah, hallelujah.
ചേർത്തണയ്ക്കാൻ, അനുഗമിക്കാൻ, ഒരുക്കിയിടുവാൻ, ആത്മാവിനാൽ നിറച്ചിടുവാൻ ആഗതനായ വിളിച്ചിടുന്നു, ആഗതനായവൻ വിളിച്ചിടുന്നു.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇനി യോഹന്നാൻ്റെ സുവിശേഷം അല്ല, യോഹന്നാൻ നേരത്തെ വായിച്ച ഭാഗം വായിച്ച പട്ടാളക്കാരുടെ അതിൻ്റെ മുകളിലും താഴെയുള്ള വചനങ്ങൾ വായിച്ച് ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ജനക്കൂട്ടം അവനോട് ചോദിച്ചു,
ആ പട്ടാളക്കാർ മാറ്റി. അടുത്ത ശ്രോതാക്കൾ ആരാണ്? ജനക്കൂട്ടമാണ്. ജനക്കൂട്ടം ഈ പ്രസംഗം കഴിഞ്ഞ്, യോഹന്നാൻ്റെ പ്രസംഗം കഴിഞ്ഞപ്പോൾ, നീതിയുടെ മാർഗത്തിൻ്റെ സുവിശേഷം കഴിഞ്ഞപ്പോൾ ഇത് എൻ്റെ ഒരു പോപ്പുലേഷൻ, അവിടുത്തെ ഉണ്ടായിരുന്ന പബ്ലിക് മുഴുവനും യോഹന്നാനോട് ചോദിച്ചു. എന്താ ചോദിച്ചത്?
ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
ആ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പം സുവിശേഷം കേട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താ അടുത്ത ചോദ്യം? അടുത്ത ചോദ്യം എന്താണ്? ഞങ്ങൾ എന്ത് ചെയ്യണം? അല്ല, എന്ത് ചെല്ലണമെന്നല്ല. മനസ്സിലായില്ലേ? ഇതാണ് വ്യത്യാസമുണ്ട് ഇതിനകത്ത്. നീതിയുടെ മാർഗം എന്ന് പറയുമ്പോൾ ഞങ്ങൾ എന്താണ് ചൊല്ലേണ്ടതെന്നല്ല ചോദിക്കണത്, പിന്നെ എന്താണ് എന്താണ് ചെയ്യേണ്ടത്? അതാണ് അവൻ പറയണത് പോലെ ചെയ്യുക, ഉടമ്പടി. അപ്പം നിങ്ങൾ ദൈവമായിട്ട് ഉടമ്പടി ചെയ്യാനാണ് ഈ പറയണത്. ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പം എന്താ യോഹന്നാൻ പറഞ്ഞത്?
അവൻ പറഞ്ഞു, രണ്ടുടുപ്പുള്ളവൻ ഒന്ന് ഇല്ലാത്തവന് കൊടുക്കട്ടെ, ഭക്ഷണം ഉള്ളവനും അങ്ങനെ ചെയ്യട്ടെ.
അവൻ പറഞ്ഞു, ആ രണ്ടുടുപ്പുള്ളവൻ ഒന്ന് ഇല്ലാത്തവന് കൊടുക്കട്ടെ, ഭക്ഷണം ഉള്ളവനും അങ്ങനെ ചെയ്യട്ടെ. ഇപ്പം എന്താണ് സിമി ചെയ്യണത്? സിമി സിമിയുടെ കയ്യിൽ ഭക്ഷണമുണ്ട്, പക്ഷേ ഇംഗ്ലണ്ടിൻ്റെ നിയമം അനുസരിച്ചുകൊണ്ട് ഭക്ഷണം ഇങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല. ഇപ്പം തന്നെ നമ്മുടെ തേനില്ലേ, തേന് നേരത്തെ എടുത്തുകൊണ്ടിരുന്ന കടയിൽ സ്ഥലത്ത് നിന്ന് അതെവിടുന്ന് ഖാദിയുടെ മദ്ര ഇവിടെ ഈ ഓർ ജാർഖണ്ഡിൽ നിന്ന് എടുത്തുകൊണ്ടിരുന്നത്, അത് നമ്മൾ കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് കാഞ്ഞിരപ്പള്ളി രൂപത വിളിച്ച് പറഞ്ഞു, ഇതിൻ്റെ പ്രോസസ്സ് ചെയ്യണ മെഷീനുണ്ട്. അപ്പോൾ അവിടുത്തെ അച്ഛൻ പറഞ്ഞു, അത് വലിയ പാടാണ്, എട്ട് ലക്ഷം രൂപയാണ് ആ മെഷീന്. ഞാൻ പറഞ്ഞു, അച്ഛാ ആ മെഷീനിൽ തേന് ചെയ്ത് തന്നില്ലെങ്കിൽ, തേന് പ്യൂരിഫൈ ചെയ്ത് തന്നില്ലെങ്കിൽ അമ്മമാരും കുഞ്ഞുങ്ങളുമാണ് ഇത് ഉപയോഗിക്കണത്, അത് മെഡിക്കൽ പ്രോബ്ലംസ് സീരിയസ്നെസ് ഉണ്ടാകും. അപ്പം നിങ്ങളുടെ സൈൻ, ഈ തേന് കഴിച്ച ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുകയാണെങ്കിൽ അവരെ ആരാ അന്വേഷിക്കണമെന്നുള്ളത് അതിൻ്റെ ഫോ അതിൻ്റെ അകത്ത് ഫുഡ് നിയമം അനുസരിച്ച് കൊണ്ട് അതിൻ്റെ അകത്ത് എഴുതി വെക്കണം. ഫോൺ നമ്പര് ഫോൺ നമ്പർ എഴുതി വെക്കണം. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകും അത്രയും സീരിയസ് ആണ് വിഷയങ്ങളെല്ലാം. അപ്പം അതുകൊണ്ട് ഇംഗ്ലണ്ടിൽ ഇങ്ങനെ ഭക്ഷണം കൊടുക്കാനേ പറ്റത്തില്ല. നമ്മൾ പൊതിച്ചോറ് കൊണ്ടേ കൊടുക്കത്തില്ലേ, ആ പൊതിച്ചോറിൻ്റെ അകത്ത് ബാക്ടീരിയ ഉണ്ട്, അത് എപ്പോഴാണെന്നൊക്കെ ഉള്ളത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള പരിപാടി അവിടെ കട്ട് ചെയ്തിരിക്കുകയാണ്. അവർക്ക് ചെയ്യ അവരുടെ സംവിധാനമുണ്ട്, ഫുഡ് ബാങ്ക് എന്ന സംവിധാനമുണ്ട്, ഫുഡ് ബാങ്ക്. ആ ഫുഡ് ബാങ്കിലേക്ക് നമുക്ക് കൊണ്ടേ കൊടുക്കാം. അപ്പോൾ അവർ ആ ഫുഡ് കറക്റ്റാണെന്ന് കണ്ടാൽ അവരത് അക്സെപ്റ്റ് ചെയ്യും. അപ്പോഴേ സിമി എന്താ ചെയ്യണത്? ഭക്ഷണത്തിൻ്റെ പൈസയോ ഭക്ഷണമോ ബ്രാൻഡഡ് ആയിട്ടുള്ള ഫുഡ് വാങ്ങിച്ചിട്ട് ഈ ഫുഡ് ബാങ്കിൽ കൊണ്ടുപോയി കൊടുക്കും. സി, എന്തുമാത്രം മനുഷ്യർ വർക്ക് ചെയ്യുന്നത് ഉടമ്പടി നീതിയുടെ, അതാണ് നീതിയുടെ മാർഗമെന്ന് പറയണത്.
അപ്പോൾ ഇപ്പം നമുക്ക് ഇനിയിപ്പോൾ അത് കൊടുക്കാൻ പറ്റത്തില്ല, ഇവിടെ നിങ്ങൾ ഇന്നൊക്കെ ചെയ്യണ്ട എന്ന് പറഞ്ഞ് നമ്മളിരിക്കും. പക്ഷെ അവരതല്ല, അവർ സീരിയസ് ലേഡിയാണ്. ഇവിടെ ഭക്ഷണം ഇങ്ങനെ പൊതിച്ചോറ് കൊടുക്കാനുള്ള സംവിധാനം ഇല്ലെങ്കിൽ അവിടുത്തെ സംവിധാനം എന്താണ് തിരക്കണം. അതാണ് ആത്മാർത്ഥത. If you are sincere, God will be serious. മനസ്സിലായില്ലേ? അപ്പം അവിടെ ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് അവിടുത്തെ മാർഗം? അപ്പം തിരക്കി പറഞ്ഞു, ഇവിടെ ഫുഡ് ബാങ്ക് ഉണ്ട്, അവിടെ കൊണ്ട് കൊടുത്ത ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥന്മാരാണ് അത് കൈകാര്യം ചെയ്യണത്. ഗവൺമെൻറ് ലോ അനുസരിച്ചുകൊണ്ട് അവർ തന്നെ വേണ്ട സ്ഥലത്തേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തോളൂ. അപ്പോൾ ഇവർ പിന്നീട് കൊള്ള പൈസ പൈസ കിട്ടുന്നതനുസരിച്ചുള്ള ഫുഡ് ബാങ്കിനെ സഹായിക്കാൻ തുടങ്ങി. എന്താ കാര്യം? ഭക്ഷണമുള്ളവൻ ഭക്ഷണമില്ലാത്തവന് കൊടുക്കണം. ഇപ്പം നമ്മൾ നിങ്ങൾ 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 തന്ന വസ്ത്രം എല്ലാം എന്താ ചെയ്തിരിക്കണത്? ആ വസ്ത്രം നിങ്ങൾ ഇവിടെ ഒരു രണ്ട് ലോറിക്കാൻ പറ്റിയ വസ്ത്രം നിങ്ങൾ തന്നിട്ടുണ്ട്. നല്ല പുതിയ വസ്ത്രങ്ങളാണ് പലരും തന്നത്. അതപ്പം തന്നെ വയനാടിൻ്റെ വയനാടിന് ചുരു ഉരുൾപൊട്ടിയെന്ന് കേട്ട് അവിടെ ആൾക്കാർ അഭയാർത്ഥികളായി പോയെന്ന് കേട്ടപ്പോൾ തന്നെ എന്ത് ചെയ്ത്? അപ്പം തന്നെ ഇവിടുന്ന് രണ്ട് വണ്ടി നിറച്ച് ഉടുപ്പുമായി പോയി. ഉടുപ്പും പിന്നെ ഒരു പത്ത് ചാക്ക് അരിയും പയറും എല്ലാമായിട്ട് പോയി. പിന്നെ പൈസയും കൊടുത്തു. എമർജൻസി കാര്യം അവിടെ അവിടെ നമുക്ക് വെച്ച് താമസിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്കൊക്കെ ഇതൊക്കെ പിരിവെടുത്തൊക്കെ വരണം. ഞങ്ങൾക്കിവിടെ ഇതിന് ഇതിന് സംവിധാനമുണ്ട്. അത് നിങ്ങൾ തന്നെ സംവിധാനമാണ്, ഉടമ്പടിയുടെ ഭാഗമാണ്, ഉടമ്പടിയുടെ ഭാഗമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി നിലനിൽക്കുന്നത് എപ്പോഴും ചെയ്യുന്നതിലാണ്. അതാണ് നീതിയുടെ മാർഗം. ഇപ്പം ജനക്കൂട്ടത്തോട് പറഞ്ഞത് എന്താണെന്നറിയാവോ? നിങ്ങൾ ഭക്ഷണം കൊടുക്കണം. പിന്നെന്താ പറഞ്ഞത്? നിങ്ങൾ വസ്ത്രം കൊടുക്കണം. ഇപ്പം പുതിയൊന്നും അല്ലേ, ഉടമ്പടിയിലുള്ളതാണ്. നിങ്ങൾ അപ്പം നിങ്ങൾ ഞങ്ങളെന്ത് ചെയ്യണമെന്ന് വചനം കേട്ടവർ ചോദിച്ചു, ഞങ്ങളെന്ത് ചെയ്യണം? എന്താണ് നിങ്ങൾ ചെയ്തത്? ദൈവത്തെ അവൻ പറയണ പോലെ ചെയ്യാൻ പറഞ്ഞിട്ട് നിങ്ങൾ എന്താ? ഒന്നാമത്തെ എൻ്റെ സഹോദരനോട് ഞാൻ കാലെ പിടിച്ച് പറയുകയാണ്, നമ്മൾ എന്ത് ചെയ്താലും മുതലാകാത്ത ഒരാളാണ് മോളി തലക്ക് തൂങ്ങി വിറകെ തൂങ്ങി നന്നായിട്ട് കിടക്കണത്. എന്താ കാര്യം? അങ്ങയുടെ കയ്യിലുള്ള മൊത്തം അങ്ങനെ ചെലവഴിച്ച്. ഇപ്പം മടി തുറക്കണം, മടി തുറ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കർത്താവിനെ കുറിച്ച് രൂപം കാണാൻ. എന്താ കാര്യം എന്നറിയാമോ? മടി തുറന്നിട്ടിരിക്കണം, ഇനി ഒന്നുമില്ലെന്ന് പറയും. ഇനി ഒന്നുമില്ല, തരാനുള്ള എല്ലാം തന്ന്. കണ്ടോ, മടി തുറന്ന് കിടക്കണം കണ്ടില്ലേ? മടി തുറന്ന കർത്താവിൻ്റെ കുരിശുരൂപം കാണുമ്പോൾ എൻ്റെ കണ്ണ് നിറയും ശരിക്കും പറഞ്ഞാൽ. ഇനി ഒന്നുമില്ല. ഇത് തന്നെ അപ്പായിക്കും സംഭവിച്ചത്. അപ്പായി തന്നെ പറയും, എന്താണ്? തൻ്റെ ഏകജാതനെ നൽകാൻ തക്ക വിധം എന്ന് പറഞ്ഞ് തൻ്റെ ഏകജാതനെ നൽകാൻ
തന്റെ ഏകജ
ഏകജാതനെ നൽകാൻ
നൽകാൻ തക്കവിധം
നൽകാൻ തക്കവിധം
തക്കവിധം
അത്രമാത്രം
അത്രമാത്രം
അത്രമാത്രം ദൈവം
ദൈവം ലോകത്തെ
ദൈവം ലോകത്തെ
ലോകത്തെ
സ്നേഹിച്ചു.
സ്നേഹിച്ചു.
കൈയടിച്ച് സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah,
hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, hallelujah.
hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന.
യേശുവേ, തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah.
പാപികളായ ഞങ്ങളെ സ്നേഹിച്ച അവിടുത്തെ കാരുണ്യത്തിന് നന്ദി പറയുന്നു. യേശുവേ, ഞങ്ങൾക്ക് ആഴമായ അനുതാപം നൽകണമേ. Hallelujah, hallelujah.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥന്. പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥന്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ വിശ്വാസത്തിൽ ഈ ശ്രീമി വളരണ, ഈ ഹെഡ് നേഴ്സ് വളരണ കണ്ടില്ലേ? അത് കാര്യം എന്താണ്? അത് അനുതാപത്തിൻ്റെ ഫലങ്ങൾ അവർ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണത് എന്താണെന്ന് അറിയാമോ? ഇവർ പറയണതേ, ഞാൻ ഹെഡ് നേഴ്സാണ്, എനിക്ക് പേഷ്യൻ്റ് കമ്മിറ്റ്മെൻ്റ് ഒന്നുമില്ല. ആ ഇരുപത് കൊല്ലമായില്ലേ അവിടെ വർക്ക് ചെയ്യണത്. അവർ ഹെഡ് നേഴ്സാണ് അവിടുത്തെ. അവർക്ക് പേഷ്യൻ്റ് കമ്മിറ്റ്മെൻ്റ് ഒന്നുമില്ല. വാർഡിൽ പോവുകയും എന്ത് പേഷ്യൻറ്റിനെ ട്രീറ്റ് ചെയ്യുക, ആ പരിപാടിയൊന്നുമില്ല. നേഴ്സുമാരുടെ ആ വാർഡിലൊക്കെ നിശ്ചയിച്ചിരിക്കുന്ന നേഴ്സുമാരുടെ കാര്യം ഡ്യൂട്ടിക്ക് അവർക്ക് നിർദ്ദേശങ്ങൾ കൊടുത്താൽ മതി. പക്ഷെ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ പൊതുവെ സീരിയസ് ആണ്, ഹെഡ് വെയ്റ്റോട് കൂടി ജീവിക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് കർത്താവിൻ്റെ ജോലി ചെയ്യണമെങ്കിൽ ഹെഡ് വെയ്റ്റിൻ്റെ ആവശ്യമില്ല. ഞാൻ അന്ന് മുതൽ എല്ലാ വാർഡിലും പോകും. ഞാനോട് പറയും, ഞാൻ നോക്കിക്കൊള്ളാം, നിങ്ങൾ റെസ്റ്റ് എടുക്കാൻ പറയും. എന്ത് വാർത്ത, എന്ത് മാറ്റമാണെന്ന് നോക്കിയേ. അവർ ഇരുപത് കൊല്ലം ഹെഡ് നേഴ്സായിട്ടിരുന്നിട്ട് ഓഫീസിൽ ജോലി ചെയ്ത ആളാണ്. ഇപ്പം എന്ത്, ഞാൻ എടുത്തു ചാടിയേ സംസാരിക്കത്തുള്ളൂ. എന്നെ കാണുമ്പോൾ തന്നെ മറ്റു നേഴ്സുമാർക്ക്, താഴെയുള്ള നേഴ്സുമാർക്ക് പേടിയാണ്. ഇപ്പം ഞാൻ അവരോട് സൗമ്യമായി സംസാരിക്കുന്നുണ്ട്, ശാന്തമായി സംസാരിക്കുന്നുണ്ട്. അവരെ ഹെൽപ്പ് ചെയ്യണമെന്നുള്ള മാനസികാവസ്ഥ എനിക്കുണ്ട്. അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ഞാനത് തിരക്കുന്നുണ്ട്. ഇവരങ്ങ് ടോട്ടല് മാറി, അവർ സൗമ്യതയായി മാറി. സൗമ്യതയെന്ന് പറയുന്നത് ഉടമ്പടി ചെയ്യുമ്പോൾ വ്യക്തികൾക്ക് സൗമ്യത നിങ്ങൾക്കറിയാമോ? സൗമ്യത ഒരു കോമ്പൗണ്ടാണ്. സൗമ്യത എന്ന് പറയുന്നത് ഒരു കോമ്പൗണ്ട് ഗ്രേസാണ് സൗമ്യത എന്ന് പറയണത്. ഭയങ്കര പാടാണ്. എനിക്കൊക്കെ സൗമ്യതയൊക്കെ വരണമെങ്കിൽ ആയിരം കിലോമീറ്റർ നടക്കാൻ ഓടേണ്ടി വരും. അത് തന്നെ എനിക്ക് അല്പം തെറ്റിക്കണ്ടെങ്കിൽ അപ്പം തന്നെ എൻ്റെ മുഖം മാറും. ഞാൻ എനിക്കറിയാം, എന്നത്തോട് തന്നെ ഞാൻ യുദ്ധം ചെയ്താണ് ഞാൻ ഇവിടെ ജീവിക്കണത്. എന്താ പ്രശ്നം? സൗമ്യത എന്ന് പറയണമ്പോൾ ആദ്യം സ്നേഹം, പിന്നെ ക്ഷമ, പിന്നെയാണ് സൗമ്യത വരണത്. അതാണ് കോമ്പൗണ്ട് ഗ്രേസ് എന്ന്. ഇതൊക്കെ ഞാൻ കർത്താവ് എന്നോട് പറഞ്ഞ രഹസ്യങ്ങളാണ്, ആത്മീയ രഹസ്യങ്ങൾ, അല്ലാതെ ഞാനൊരിടത്തും പഠിച്ചതല്ല. സൗമ്യത എന്ന് പറയുമ്പോൾ ആദ്യം കഴിഞ്ഞ സ്നേഹമാണ് വരണത്. ഇപ്പം തൻ്റെ ഈ കൊടുക്കണ നൽകണ എന്താണ്? ആർക്ക് ആരൊക്കെ എന്തായാലും എന്തെങ്കിലും നൽകണമെന്ന് തോന്നണ എന്താണ്? സ്നേഹമാണത്. അതാണ് തൻ്റെ ഏകജാതന് നൽകാൻ തക്ക വിധം. അതേ മൂന്ന് പതിനാറല്ലേ വായിച്ചേ? യോഹന്നാൻ മൂന്ന് പതിനാറ്. ശ്രുതികട്ടെ. ഹല്ലേലൂയ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah.
Hallelujah, hallelujah.
യോഹന്നാൻ മൂന്ന് പതിനാറ്.
യോഹന്നാൻ മൂന്ന് പതിനാറ്.
എന്തെന്നാൽ
പറഞ്ഞ എന്തെന്നാൽ
എന്തെന്നാൽ
അവനിൽ വിശ്വസിക്കുന്ന ഏവനും
അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ
നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി
നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി
തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു.
തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു.
എത്രമാത്രമാണെന്ന് ഒരു പിടിയുമില്ല. അത് ഇത്രമാത്രമെന്ന് ദൈവം പറയും. നീ എന്നെ എന്തുമാത്രം സ്നേഹിച്ചെന്ന് ചോദിച്ചാൽ ദൈവം പറയും, നീ കുരിശിട്ട് നോക്ക്, എൻ്റെ ഏകജാതനെ ഇതുപോലെ നൽകാൻ തക്കവിധം അത്രമാത്രം സ്നേഹിച്ചു. അപ്പം കുരിശുരൂപം കാണുമ്പോൾ നമുക്ക് തോന്നേണ്ടത് ദൈവസ്നേഹമാണ്. ദൈവസ്നേഹത്തിൻ്റെ ഒരു തുറന്ന ബൈബിളാണ് കുരിശുരൂപം എന്ന് പറയണത്. അതുകൊണ്ട് തന്നെ കുരിശുരൂപം ചിലരെന്നോട് ചോദിക്കും, അച്ഛാ കുരിശുരൂപം വീട്ടിൽ വെക്കുക വെക്കാൻ പറ്റുമോ അച്ഛാ? എന്താണ് കാര്യം? അന്ധവിശ്വാസികളെ, വിശുദ്ധ അന്ധവിശ്വാസികളുണ്ടേ കുറേ ആൾക്കാർ. അവിശുദ്ധ അന്ധവിശ്വാസികൾ, അന്ധവിശ്വാസികളെ രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് അവിശുദ്ധ അന്ധവിശ്വാസികളും പിന്നെ വിശുദ്ധ അന്ധവിശ്വാസികളും. അവർ വിശ്വാസികളായിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ അവർക്ക് ഇതിൻ്റെ അകത്ത് കുറേ അച്ഛാ കുരിശുരൂപം വീട്ടിൽ വെക്കാമോ അച്ഛാ? എന്നോട് നേരെ പച്ചക്ക എൻ്റെ മുഖത്തൊക്കെ ചോദിക്കണതാണേ. അപ്പോൾ എന്താ കാര്യം? കുരിശുരൂപം വീട്ടിൽ വെച്ചാൽ നമ്മൾ മരിക്കുമ്പോൾ തലയ്ക്ക് ഭാഗത്ത് വെക്കണമല്ലേ കുരിശുരൂപം. അപ്പോൾ വീട്ടിൽ മരണം ഉണ്ടാകുന്ന അവർ വിശ്വസിക്കണത്. തെണ്ടി പരിപാടി തെണ്ടിയില്ലേ? പിശാച് എന്തും തന്ത്രപരമായിട്ടാണ്. പക്ഷേ കുരിശിൽ കർത്താവ് കിടക്കുമ്പോൾ എന്താ തോന്നണത്? അത് മൂന്ന് പതിനാറാണ്. അത് മൂന്ന് പതിനാറാണ്. എന്താണത്? തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ഇത്ര മാത്രം. അതാണ് സംഭവം. ദൈവം നമ്മളെ സ്നേഹിച്ചു. കൈയടിക്കട്ടെ, സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
എന്റെ ദൈവം ഏകജാതനെ നൽകി എനിക്കായി എൻ്റെ ഈശോ പരിഹാര ബലിയായി. മനുഷ്യനു വേണ്ടി ക്രൂശിന്റെ മാറിൽ പാപിയെ പോലെ പിടഞ്ഞവനേ, ദൈവസ്വഭാവം സ്നേഹമാണെന്ന് ലോകസമക്ഷം തെളിയിച്ചു നീ. എനിക്കായി എൻ്റെ ഈശോ പരിഹാര ബലിയായി.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അത് എൻ്റെ മക്കളെ, അതുകൊണ്ട് നമ്മൾ ദൈവത്തിൻ്റെ ഒരു മൈൻഡ് സെറ്റ് എന്ന് പറയണത് ഒന്നും മുതലാകത്തില്ല. അതാണ് പ്രശ്നം. ഒന്നും മുതലാകത്തില്ല. അത് നിങ്ങൾക്ക് മനസ്സിലാകണം. എന്താ ഒന്നും മുതലാകത്തില്ലെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ തൻ്റെ ഏകജാതനെ നൽകാൻ തക്ക വിധം ദൈവം അത്രമാത്രം സ്നേഹിച്ചു. ഇനി ഏകജാതം വന്നപ്പോൾ നമ്മളോട് ചോദിച്ചത് എന്താണ്? വിശേഷ വിധിയായി നിങ്ങൾ എന്താണ്? അതാണ് പ്രശ്നം. നമ്മൾ സാധാരണ രീതിയിൽ ചെയ്താലൊന്നും ദൈവത്തിന് മുതലാകത്തില്ല. അഞ്ച് നാൽപ്പത്താറ് എടുത്തേ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ,
ആ ദേ കേട്ടോ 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 ഒന്ന് പറഞ്ഞ്, നിങ്ങളെ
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 സ്നേഹിക്കുന്നവരെ മാത്രം
സ്നേഹിക്കുന്നവരെ മാത്രം
സ്നേഹിക്കുന്നവരെ മാത്രം
സ്നേഹിക്കുന്നവരെ മാത്രം
സ്നേഹിക്കുന്നവരെ മാത്രം
സ്നേഹിക്കുന്നവരെ മാത്രം നിങ്ങൾ
നിങ്ങൾ സ്നേഹിച്ചാൽ
നിങ്ങൾ സ്നേഹിച്ചാൽ
സ്നേഹിച്ചാൽ
ആ
നിങ്ങൾക്കെന്ത് പ്രതിഫലമാണ് ലഭിക്കുക?
നിങ്ങൾക്ക് എന്ത് പ്രതിഫലമാണ് ലഭിക്കുക?
പ്രതിഫലമാണ് ലഭിക്കുക.
ഒലക്ക മുഴുങ്ങി കിട്ടുമെന്നാണ് ഈ പറയണത്. മനസ്സിലായില്ലേ? നിങ്ങൾ സ്നേഹിക്കുന്നവരെ മാത്രമാണ് നിങ്ങൾ സ്നേഹിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം സ്വാഹ, അത്രേ ഉള്ളൂ, ഒന്നുമില്ല. മേലോട്ട് നോക്കി വരച്ചാൽ മതി. ദൈവം അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. എന്താ കാര്യം? അടുത്ത നോക്കിയേ, എന്താണ്?
ചുങ്കക്കാർ പോലും
ആ അതേ, ചുങ്കക്കാർ പിന്നെയും വരാൻ തുടങ്ങി. ചുങ്കക്കാർ പോലും അന്നത്തെ ഏറ്റവും കൂടുതൽ പാപികളുടെ കൂടെ ചേർത്തിരുന്ന ആൾക്കാരെയാണ് ചുങ്കക്കാർ. വേശ്യാവൃത്തിയും ചുങ്കപ്പണിയുമാണ് യഹൂദൻ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാത്ത സാധനം. അവർ പോലും ആ പറഞ്ഞേ,
ചുങ്കക്കാർ പോലും അത് തന്നെ ചെയ്യുന്നില്ലേ?
ചുങ്കക്കാർ പോലും നിങ്ങൾ അവരെ സ്നേഹിക്കുന്നവരെ തന്നെ അവർ സ്നേഹിക്കുന്നില്ലേ? ആ
സഹോദരങ്ങളെ മാത്രമേ
ആ സഹോദരൻ, കുടുംബക്കാരില്ലേ, കുടുംബക്കാരും സമുദായക്കാരും ഒക്കെ ഇല്ലേ, അവരെ മാത്രമേ
നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളുവെങ്കിൽ
നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളെങ്കിൽ ദേ കിടക്കണ ചട്ടിങ്കലോ എന്താണ് വിശേഷവിധിയായി.
വിശേഷവിധിയായി എന്ത് നിങ്ങൾ ചെയ്യുന്നത്?
ഇവിടെ എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
വിജാതീയരും
വിജ ആ ദൈവത്തെ അറിയാത്തവരും ആ അത് തന്നെ ചെയ്യുന്നില്ലേ?
അത് തന്നെ ചെയ്യുന്നില്ലേ?
അപ്പം ഇതിനകത്ത് നമ്മുടെ സ്റ്റാറ്റസ് ആൻഡ് റാങ്കിങ് വർദ്ധിപ്പിക്കണം. എന്ത് ചെയ്യണം? അതായത് നമ്മൾക്ക് സ്വാഭാവികമായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ് സ്നേഹമായിട്ട് ദൈവം കണക്കാക്കുന്നില്ല. സ്വാഭാവികമായ കമ്മിറ്റ്മെൻ്റ് ഇല്ലേ? അമ്മ മകൾക്ക് കൊടുക്കുന്നു, അമ്മായിയമ്മ മരുമകൾക്ക് കൊടുക്കുന്നു, അങ്ങനെ നാട്ടുകാർ നമ്മളെ വീട്ടിലുള്ളവർ ബന്ധുക്കൾക്ക് സ്വന്തപ്പെട്ട് കൊടുക്കുന്നു. ഇതൊന്നും സ്നേഹമായിട്ട് ദൈവം കണക്കാക്കുന്നില്ല. അപ്പം തന്നെ നമ്മുടെ കാര്യത്തിൽ തീരുമാനമായി. ഇവിടെ എന്താ പറയണത്? യോഹന്നാൻ മത്തായി അഞ്ച് നാൽപ്പത്താറ് എന്താ പറയണത്? വിശേഷ വിധിയായി നിങ്ങൾ എന്താണ് ചെയ്യുക? അപ്പം ദൈവം അവൻ പറയണ പോലെ ചെയ്യാം, പക്ഷേ വിശേഷ വിധിയായി ചെയ്യണം. മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ നമ്മുടെ സ്വാഭാവിക കടമകളുടെ അപ്പുറത്തേക്കാണ് ഉടമ്പടി നിങ്ങളെ പിടിച്ചുകൊണ്ട് പോണത്, കൈ കൈ പിടിച്ചുകൊണ്ട് പോണത്. എന്ന് വെച്ചാൽ അത് നിത്യതയിലേക്കാണ്. കൈയടിക്കട്ടെ, ശ്രുതിക്കട്ടെ.
Hallelujah, Hallelujah,
hallelujah.
hallelujah, hallelujah, Hallelujah.
hallelujah. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ, വിശേഷവിധിയായി ചെയ്ത് ദൈവകൃപ കരേ.
എന്നെ